എടാ, എന്തോ രണ്ട് ദിവസം ഇന്നലെ രാത്രി തൊട്ട് എന്തോ ബഹിരാകാശത്ത് കിടന്ന് എന്തോ അത് എന്തോ രണ്ട് സാധനമാണല്ലോ, ഉൽക്ക വല്ലോ ആണോ?
ഉം. കറങ്ങുന്നുണ്ടല്ലേ? കറങ്ങുന്നുണ്ടല്ലേ? ഏയ്.
ഓ, ഇന്നലെ ബിഗ് ബോസ് കഴിഞ്ഞപ്പോ രണ്ടുപേരെ ഏറിപ്പോയിട്ടുണ്ടായിരുന്നു, ചിലപ്പോ അതായിരിക്കും.
അതായിരിക്കണം, അതായിരിക്കണം.
Hello friends, welcome back to Twin Talk.
Welcome back to Twin Talks.
വളരെയധികം എന്താ പറയാ, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര താല്പര്യം തോന്നി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന്.
ഒരു
കാരണം ഞങ്ങളേറെ ആരാധിക്കുന്ന നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ഒരു പക്ക ഷോ ഇന്നലെ ബിഗ് ബോസിൽ ലാലേട്ടന്റെ അഴിഞ്ഞാട്ടമായിരുന്നു.
പക്കാ ഷോ. പിന്നല്ലാതെ.
ശരിക്കും പറഞ്ഞാൽ ഇത്തവണത്തെ ബിഗ് ബോസിന്റെ കപ്പ് ലാലേട്ടന് കൊടുക്കുന്നതായിരിക്കും ഉചിതം.
വാവ്.
കാരണം ലാലേട്ടനാണ് അതിനകത്ത് സ്കോർ ചെയ്ത് നിൽക്കുന്നത്. ഇവനെയൊക്കെ പുറത്താക്കിയിട്ട് ലാലേട്ടന് കപ്പ് കൊടുക്കുന്നതായിരിക്കും ഇത്തവണ ഉചിതം.
പിന്നല്ലാതെ. കാരണം ഇന്നലെ സംഭവിച്ച സ്റ്റേറ്റ്മെന്റ്സ്, ഇന്നലെ സംഭവിച്ച ഷോ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട ഒരു എപ്പിസോഡ് കൂടിയാണ് ഇന്നലത്തത്.
അതെ അതെ,
സോ അതിനുള്ള മെയിൻ റീസൺ എന്താണ്?
അതായത് ഞാൻ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പൊ ഞാനിത് ഞാൻ പറഞ്ഞത്, ഞാനത് കണ്ടോണ്ടിരുന്നപ്പോഴ് ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, അതായത് ഒരു ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ അക്ബറിനോട് പറയുകയാണ്, നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളുമാരെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
ഞാനും കണ്ടു തുടങ്ങിയ ആളാണ് നീ പറഞ്ഞതിന് ശേഷം. അതെ.
ശരിക്കും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ?
ഒരാൾ ഈ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവർ.
അതിന് കൃത്യമായിട്ടുള്ള മറുപടി ലാലേട്ടൻ കൊടുത്തു, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും.
ഇതിലും വെർസറ്റൈലായിട്ട് ഇതിലും മികച്ച ഒരു മറുപടി
അതെ, ഇല്ല, ഇനി അതിനില്ല, കൊടുക്കാനില്ലല്ലോ. അത് അവർക്കിനി അത്രയും നല്ലൊരു മറുപടി കിട്ടാനായിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും.
ഒരിക്കലുമില്ല.
ആരാ പറയുന്നത്?
ആരാ പറയുന്നത്?
മോഹൻലാൽ.
മോഹൻലാൽ. മോഹൻലാൽ അങ്ങനെ പറയണം.
അതെ.
പക്ഷേ എനിക്ക് ഇന്നലെ തോന്നിയൊരു കാര്യം, ശരിക്കും തോന്നിയൊരു കാര്യം, മസ്താനിയും ലക്ഷ്മിയും എന്നിട്ടും അതിനെ മോഹൻലാൽ എന്നൊരു നടൻ പറയുമ്പോൾ പോലും അവർ ചെയ്യുന്ന അല്ലെങ്കിൽ കാണിക്കുന്ന രീതി ശരിയാണോ?
അല്ല, അവരുടെ ഒരു രീതിയിൽ അവരുടെ പ്രതീക്ഷ എന്താന്ന് നിനക്ക് മനസ്സിലായോ? അതായത് ഇതിനു
കയ്യടികളാണ് നമ്മുടെ പ്രതീക്ഷ എന്ന് എനിക്ക് തോന്നുന്നു.
മുമ്പ് നമ്മുടെ അഭിഷേക് എന്ന് പറഞ്ഞിട്ടൊരു കണ്ടസ്റ്റന്റ് വന്നിട്ട് അയാൾ ഈ LGBTQ എതിരായിട്ടുള്ള ഒരു ആളായിരുന്നു.
അതെ.
അപ്പൊ അന്ന് ആ ആള് വന്നപ്പോഴത്തേക്കിന് ആൾക്ക് കുറച്ച് സപ്പോർട്ട് കിട്ടി. ഏതാ ഇങ്ങനെയുള്ളവരെയൊക്കെ എതിർക്കുന്നു പറഞ്ഞിട്ടൊരു സപ്പോർട്ട് അന്ന് കിട്ടി.
കിട്ടി.
അപ്പൊ ഇവര് കരുതിയത് ഈ രണ്ടു പേരെയും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പുറത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് ഇവർക്ക്.
കയ്യടികൾ പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷെ ലാലേട്ടൻ ഒരു അടിയിൽ ഒതുക്കിയത്.
അതെ അതെ, കാരണം അങ്ങനെ പറയാൻ പാടില്ല ഒരിക്കലും. അവർ രണ്ട് കണ്ടസ്റ്റ്, അത് LGBTQ ആണോ ലെസ്ബിയൻ ആണോ ഗേ ആണോ അതൊന്നുമല്ല, രണ്ട് മനുഷ്യൻ.
അല്ല. അതെ. അതെ. പക്ഷെ അർജുൻ, അതിനകത്ത് എനിക്ക് ഏറ്റവും ക്ലിയർ ആയിട്ടൊരു കണ്ടന്റ് അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. കാരണം അവരിത് സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്നില്ല.
ഇല്ല.
അവരത് സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്നില്ല. അവരവരുടെ ജീവിതത്തിൽ, അവരുടെ പേഴ്സണൽ ഏരിയയിൽ, അവരുടെ പ്രൈവസിയിലാണ് അവർ ജീവിക്കുന്നത്.
അതെ,
സോ അത് നമുക്ക് അതിലിടപെടാനോ യാതൊരുവിധ അധികാരവുമില്ല.
അല്ല, അതിനകത്തൊരു ഇപ്പൊ നീ പറഞ്ഞൊരു കാര്യം, അതായത് അവരതിനെപ്പറ്റി പറഞ്ഞില്ല എന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടെ ഉണ്ട്. നെവിൻ ഈ ഷോയിൽ നിന്ന് പോയായിരുന്നു ഇടയ്ക്ക്.
ഓക്കെ.
അപ്പൊ ഈ നെവിൻ പോയപ്പോഴ് ഇവരാണ് ട്രിഗർ ചെയ്ത് നെവിനെ, ഇവരോടുള്ള ഇതോട്ടാണ് നെവിൻ പോയത്.
അതെ.
അപ്പൊ നെവിൻ ഒരു കാര്യം ഇവരോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ LGBTQനെ റെപ്രസെന്റ് ചെയ്ത് ഇവിടെ വന്നിട്ട് അതിനെപ്പറ്റി ഒരു അക്ഷരം നിങ്ങൾ ഇവിടെ മിണ്ടിയിട്ടില്ലെന്ന്.
അവർക്കത് മിണ്ടേണ്ട ആവശ്യമില്ല. കാരണം അത്
അപ്പൊ അവര്, അതാണ് ഞാൻ പറഞ്ഞത്, അപ്പൊ അവരത് പറഞ്ഞിട്ടില്ല. അപ്പൊ അത് തന്നെ നമുക്കൊരു ഉദാഹരണമാണ്. അവരതിനെ അവിടെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അല്ലെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവരതിനെ ഒരു എന്താ പ്രൊമോട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആകണം.
അതെ.
അവര് പറഞ്ഞ വ്യക്തമായിട്ട് അവർ വന്ന അന്നൊട്ട് പറയുന്നുണ്ട് അവരങ്ങനെ ആകാൻ എന്താണ് കാരണം. കാരണം അവര് ഒരു എന്താ സ്കൂളിൽ കൊണ്ട് ചേർത്ത സമയത്ത് അങ്ങനെ ഒരു താല്പര്യമുള്ള ഒരാളെ അവർ കൊണ്ടുപോയി ഗേൾസ് സ്കൂളിൽ കൊണ്ട് ചേർത്തു.
അതെ. അതെ.
അവരങ്ങനെ ആദില നൂറെ കണ്ടുമുട്ടി. അങ്ങനെ അവർക്ക് മനസ്സിലായി അവരുടെ ഒരു രീതി ഇതാണ്, അവർക്ക് പരസ്പരം അങ്ങനെയാണെന്ന് മനസ്സിലാക്കി അവരാർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല.
അതെ.
അതാണ് അവർ.
അത് ആദില നൂറ് ഇന്നലെ തന്നെ എടുത്തു പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരാനാണെങ്കിൽ ഞങ്ങൾക്ക് ശ്രമിക്കാം.
ആ
അവർ ശ്രമിക്കുന്നില്ല.
അതെ
പിന്നെ ലക്ഷ്മി പറയുന്ന ഒരു കാര്യം, ഇവരിത് നോർമലൈസ് ചെയ്യുന്നു. എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ കുടുംബത്തിലേക്ക് ഈ കാര്യം നോർമലൈസ് ആയിട്ട് വരും, ഇവനെ ഞാൻ സപ്പോർട്ട് ചെയ്താൽ എന്നതാണ് ലക്ഷ്മിയുടെ വാദം.
അതെ.
ശരിക്കും മസ്താനി അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഇനി വേറൊരു കാര്യമുണ്ട് എനിക്കിതിനകത്ത് മനസ്സിലാകാത്തൊരു കാര്യം. ഈ ടാസ്ക് കഴിഞ്ഞിട്ട് ഈ അക്ബറിനോട് ഇത് പറയേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ല.
അതെ, പറഞ്ഞോ.
കാരണം ഈ ആദില നൂറ അവിടെ മറ്റേ അവരെ പറ്റി ലക്ഷ്മിക്ക് അവിടെ പറയേണ്ടതായിട്ടുള്ള ഇത് ലക്ഷ്മിയുടെ മനസ്സിൽ കിടന്ന ഒരു സാധനം ആ ഒരു വേറൊരു ഉടക്കുണ്ടാകുമ്പോൾ ഇതെടുത്തങ്ങ് ഇട്ടു.
അതെ.
അപ്പൊ ഇതിനകത്തും വേറെ കാര്യമുണ്ട്. ലാലേട്ടൻ ഒരു കാര്യം ചോദിച്ചു, ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിച്ചില്ലല്ലോ എന്ന് ചോദിച്ചു.
അതെ അതെ, വളരെ
അതിന്റെ കാര്യം എന്താണെന്നറിയോ? ആ എപ്പിസോഡ് ഞാൻ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് ഇവര് വേറൊരു എന്താ ഉടക്കിലാണ് നിൽക്കുന്നത്, എല്ലാവരും വേറെ ടോപ്പിക്കിലാണ് നിൽക്കുന്നത്.
വേറെ ടോപ്പിക്കിലാണ്.
അപ്പൊ ആദില ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആദിലയുടെ മൈൻഡിലോട്ട് ആയിരിക്കുന്ന ആരുടെ മൈൻഡിലോട്ട് അത് കേറിയില്ല ആ പറഞ്ഞൊരു വാക്ക്.
ഇല്ല.
അല്ലെങ്കിൽ അവിടെ ഭൂകമ്പം ഉണ്ടാകേണ്ട സംഭവമായത്. നോർമൽ ടോക്കിൽ വന്നൊരു സാധനമാണെങ്കിൽ അവിടെ ഭൂകമ്പം ഉണ്ടാകേണ്ട ഒരു സാധനമാണ്.
അതെ,
പക്ഷെ അത് ആ ഒരു ഉടക്കിനിടയ്ക്ക് ഇവരിത് പറഞ്ഞതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചിട്ടില്ല.
അത് ശരിക്കും പറഞ്ഞാല് ഇപ്പം ഒന്നുകിൽ അവർക്ക് പറയായിരുന്നു എന്റെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, കാരണം അവരുടെ കുടുംബം എന്താന്ന് നമുക്കറിയാം, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് അവർ പറയുന്നു ഈ രണ്ടു പേരെ.
അതെ,
നമ്മുടെ ലാലേട്ടൻ പോലും പറഞ്ഞു ഞാൻ എന്റെ വീട്ടിൽ കയറ്റും എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ വ്യക്തി കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഇവര് പറഞ്ഞ ആൾക്കാര് സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ്.
ആണ് അല്ല, അത് മാത്രമല്ല ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് കൊണ്ടായിരിക്കുമല്ലോ ഡിവോഴ്സ് ആയത്.
വിപ്രോയിൽ ജോലി ചെയ്യുന്ന രണ്ടുപേരാണ് അവര്. ഞാൻ അത് ശരിക്കും
അതുകൊണ്ടായിരിക്കുമല്ലോ ഡിവോഴ്സ് ആയത്. ആ ഒരു ഡിവോഴ്സ്ഡ് ആണ്. അത് ഞാൻ ഡിവോഴ്സ് നമ്മളത് പുച്ഛിച്ചു തള്ളുവല്ല, അവര് ഡിവോഴ്സ് ആയ ഒരാളെ നമ്മൾ കളിയാക്കുമല്ല.
അല്ല.
അവര് പറഞ്ഞ വാക്ക് വെച്ച് നോക്കുമ്പോ ആ രണ്ടുപേരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെങ്കിൽ ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ആയത്. രണ്ടാമത്തെ കാര്യം, ഇവർ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഓക്കെ ഇവർക്ക് ലെസ്ബിയൻ ഇഷ്ടമല്ല.
ഇവർക്കത് പല രീതിയിൽ എക്സ്പ്രസ് ചെയ്യായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, അതാ പറയുന്നു.
അതെ, അപ്പോഴും സ്പ്രെഡിങ് അല്ലേ, അതും അവർ ചെയ്യുന്നില്ലല്ലോ.
ഇല്ല, അവരിപ്പോഴും സത്യം പറഞ്ഞാല് അവര് രണ്ടുപേരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഇതുണ്ടായി, കുടുംബത്ത് പോലും അവരെ അക്സെപ്റ്റ് ചെയ്യാത്തൊരു സാഹചര്യത്തിൽ മാന്യമായിട്ടാണ്, നീ പറഞ്ഞ പോലെ തന്നെ വിപ്രോയിൽ അവർ ജോലി ചെയ്ത് മാന്യമായിട്ട് ജീവിക്കുന്നു.
മാന്യമായിട്ട് ജീവിക്കുന്നു.
അവര് സമൂഹത്തിൽ ഇറങ്ങി ഞങ്ങൾ ലെസ്ബിയൻസ്, നിങ്ങൾ അങ്ങനെ ആകണം കേട്ടോ, അങ്ങനെ താല്പര്യമുള്ളവരെല്ലാം അങ്ങനെ ആകണം, അങ്ങനൊന്നും അവർ പറഞ്ഞിട്ടില്ല.
പിന്നല്ലാതെ അല്ല, ആ കുട്ടി വേറൊരു കുട്ടിയോട് ആ രീതിയിൽ സംസാരിക്കുന്നതും ഇല്ല.
ഇല്ല.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പെൺകുട്ടിയോട് അവർ ആ താല്പര്യം കാണിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
ഇനി ഞാൻ ഒരു കാര്യം കൊണ്ട് ഇതിനകത്ത് ഇപ്പൊ നമ്മളിപ്പോ ഇത് പറയുമ്പോൾ ഇപ്പൊ ഈ ശരി ഈ ഗേ എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പൊ നമ്മൾ ഇപ്പം നമുക്ക് പലർക്കും നമ്മളുടെ അനുഭവത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുള്ളവരുടെയൊക്കെ അനുഭവത്തിൽ നമുക്കറിയാൻ പറ്റും.
14 പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
അത് ഇവനെ 14 പേര് കോണ്ടാക്ട് ചെയ്ത്, അത് സത്യം.
ഒരാൾ
ഫേസ്ബുക്കിലൊക്കെ നമുക്ക് കുറെ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്.
അതെ,
അപ്പൊ നമ്മൾ അങ്ങനെ താല്പര്യമുള്ളവരുമായിട്ട് മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുക, അല്ലാതെ
അല്ലാത്തവരെ ഞാൻ പറയാം, അങ്ങനെ ഒരാളെ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ ശരിക്കും എൻ്റെ ഒരു ഇത് പറയാണ്, ഞാൻ തെറി വിളിക്കും.
അതെ
ഞാൻ 100% ഞാൻ തെറി വിളിക്കും.
ഞാനും തെറി വിളിക്കും.
പക്ഷെ അങ്ങനെ താല്പര്യമുള്ള രണ്ടുപേര് ചേർന്ന് നിൽക്കുന്നതിനോ അവർ കൂടി കൂടി പോകുന്നതിനോ അത് അവരുടെ പേഴ്സണൽ മാറ്റർ.
അതെ,
പ്രൈവസിയിൽ ഇടപെടാൻ ഇന്ത്യൻ ആർട്ടിക്കിൾ 14 to 22 വരെ നമ്മൾക്ക് യാതൊരു വിധത്തിലുള്ള അധികാരങ്ങളും ഇന്ത്യൻ ഗവൺമെന്റ് തന്നിട്ടില്ല.
ഇത്
എനിക്കറിഞ്ഞിട്ട് നമ്മുടെ ഒരു ഇതാ
അങ്ങനെ എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്.
ഉണ്ട്.
അവരാരെങ്കിലും ഇപ്പം ഇവിടെ മമ്മൂക്ക പോലും കാതൽ ഇത് കാതൽ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിക്കാൻ കാണിച്ചൊരു ധൈര്യം.
അതെ അതെ,
അപ്പൊ അത് അവര് ഇപ്പൊ ഞാൻ ഇപ്പൊ ബസ്സിൽ പോവാ, ഞാൻ ബസ്സിൽ പോകുമ്പോ എന്റെ സൈഡിൽ വന്ന് ഒരുത്തൻ ഇരുന്നിട്ട് എന്റെ തുടക്കി കയറി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഓക്കെ, അവനൊരു ഇതായിരിക്കും, അവനതായിരിക്കും താല്പര്യം.
പറ്റത്തില്ല,
പക്ഷെ അവനത് ചെയ്യേണ്ടത് ഇതുപോലെ പബ്ലിക്കായിട്ട് വരുന്ന ഒരാളുടെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തോ അല്ല, അതിന് താല്പര്യമുള്ളവരുടെ അടുത്ത് പോയി അത് ചെയ്യണം. അല്ലാണ്ട് പബ്ലിക്കിൽ വരുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട്, അല്ലെങ്കിൽ നമ്മളിപ്പം എല്ലാ ആണുങ്ങൾക്കും പെൺകുട്ടികളോടാണ് താല്പര്യമുള്ളത്. നമ്മുടെ എല്ലാവരും പെൺകുട്ടികളുടെ അടുത്ത് ചെന്നിട്ട് ഇതിന് താല്പര്യമുണ്ട് ഇതിന് താല്പര്യമുണ്ടെന്ന് ചോദിക്കുമല്ല.
ഒരിക്കലും പറ്റത്തില്ല.
അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പൊ ലക്ഷ്മിയുടെ ഇതിലോട്ട് വന്നു കഴിഞ്ഞാല് ലക്ഷ്മിയെ ഇവർ യാതൊരു തരത്തിലും ഒന്നും പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തിട്ടില്ല.
ഇല്ല.
ഏതാ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തിട്ടില്ല. രണ്ടാമത് ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസിലോട്ട് വന്നപ്പോൾ ഞാൻ കരുതിയത് നല്ല ഒരു കണ്ടസ്റ്റന്റ് വന്നെന്നാണ്.
കണ്ടസ്റ്റന്റ്
കാരണം ഇത്രയും ബോൾഡായിട്ട് ഇവന്മാരെയൊക്കെ ഒന്ന് പൊരിക്കാൻ പറ്റിയല്ലോ. പക്ഷെ അതിലെ നാക്ക് ശരിയല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോയില്ലേ.
അതിന് നാക്ക് മാത്രമല്ല, ചിന്ത ശരിയല്ലല്ലോ.
അതെ. ഇനി അത് മാത്രമല്ല, ഇപ്പം ഒനിയിലുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായി.
ഉം
ഒനിയിൽ മസ്താനിയെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് ഇവരൊരു പക്ക ഷോ നടത്തി അവിടെ.
ഉം
ആ വീഡിയോസ് നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് ഫേസ്ബുക്കിലെ യൂട്യൂബിലെ എല്ലാം കിടപ്പുണ്ട് ആ വീഡിയോസ്.
ഉം
ഒനിയിൽ തട്ടി വീണതാണ്.
ഉം
തട്ടി വീണപ്പം കയറി ഇങ്ങനെ പിടിച്ചു.
ഉം
അല്ല, അപ്പൊ തന്നെ സോറിയും പറഞ്ഞു.
ഉം ഉം
ഒരു രാത്രിയിൽ ഒനിയിൽ നിങ്ങൾ മൈക്കിട് മൈക്കിട് നിൽക്ക് പറഞ്ഞ ആളെ വിളിച്ചു കൂട്ടി മസ്താനിയെ മോശമായിട്ട് ഒനിയിൽ കയറി പിടിച്ചു.
ഉം
ഇവര് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റാ കിട്ടി, എന്നുള്ള കിട്ടി. ഒനിയിൽ പറഞ്ഞു 42 വയസ്സായി എനിക്ക്, ഈ 42 വർഷത്തിനിടയ്ക്ക് എന്റെ ചുറ്റിനും നിൽക്കുന്ന എല്ലാ പെൺകുട്ടികളും സേഫാണ്.
ഉം ഉം
അങ്ങനൊരു പെൺകുട്ടികളെ എല്ലാ പെൺകുട്ടികളെ എല്ലാവരും ഞാൻ അങ്ങനെ രീതിയിൽ കാണുന്ന ആളല്ല.
ഉം
അങ്ങനെ ഒരാളെ പറ്റി ഇവർ കണ്ടെത്തില്ല. മസ്താനി എന്നിട്ട് പറഞ്ഞതിന്റെ ബേസിൽ പറഞ്ഞതാണ്. അപ്പം ഇവർക്ക് എന്താണ് പ്രശ്നം? അല്ലെങ്കിൽ പുരുഷ വിരോധം ഉണ്ടാകാം, അവരുടെ ഭർത്താവിൽ നിന്നുണ്ടായ മോശം അനുഭവം കൊണ്ടായിരിക്കാം. പിന്നെ അവരെ പറ്റി പല കഥകൾ പുറത്തു വരുന്നത് അത് നമുക്ക് തെളിവുകളോ അല്ലെങ്കിൽ നമുക്കറിയാത്തതുകൊണ്ടോ നമ്മൾ പറയുന്നില്ല.
പക്ഷെ ഞാൻ എൻ്റെ ഒരു കൺക്ലൂഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു ഇതെന്ന് പറയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരാളുടെ ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞ പോലെ അവരുടെ ഇഷ്ടം, അവരുടെ താല്പര്യം, അവരുടെ മാത്രം പ്രൈവറ്റ് പേഴ്സണൽ സ്പേസ്, അത് അവർക്ക് വേണ്ടി മാത്രം വിടുക.
അതെ,
നമ്മൾ അത് പോയിന്റ് ഔട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളത് ആ രീതിയിൽ അവരെ ജഡ്ജ് ചെയ്യാനോ നമ്മൾ ആരുമല്ല.
ജഡ്ജ് ചെയ്യാനോ. ഇനി ഒരു പക്ഷേ ആദിലോ നൂറയോ ചെന്നിട്ട് ലക്ഷ്മിയുടെ അടുത്ത് പറയുവാണ്, ലക്ഷ്മി എനിക്കിങ്ങനെ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഇതിനകത്തോട്ട് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിലോട്ട് വരുമോ എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ അല്ല, അപ്പൊ ഈ അങ്ങനെ അവരാരെങ്കിലും ചോദിച്ചാൽ ഓക്കെ, ഈ പറഞ്ഞ ലാലേട്ടൻ പോലും തിരിച്ച് ആദിലോട് നൂറോട് ചോദിക്കത്തുള്ളൂ, നിങ്ങൾ എന്തിനു പോയി ചോദിച്ചു എന്ന്.
അത് പ്രൈവറ്റിൽ നിന്ന് പബ്ലിക് ആയപ്പോ അത് തന്നെ.
ഇത് അവരങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല.
അതെ,
അവിടെ നമ്മുടെ അനുമോളുമായിട്ട് ഭയങ്കര കൂട്ടാണ് ഇവരുമായിട്ടെല്ലാം നല്ല കൂട്ടിട്ട് അവരവിടെ ഒരു ലേഡീസിന്റെ അടുത്ത് അങ്ങനെ അപ്രോച്ച് നടത്താനോ അവരെല്ലാവരുമായിട്ട് നല്ല രീതിയിൽ തന്നെ നീങ്ങുന്നത്. പിന്നെ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിൽ ഞാൻ കേറ്റും.
എൻ്റെ വീട്ടിൽ ഞാൻ കേട്ടു.
അവർ വരുവാണ് അല്ലെങ്കിൽ വന്ന് നമ്മൾ അതിഥിയായിട്ട് നമ്മൾ സ്വീകരിക്കും. അത് ലാലേട്ടനോട് കൂടെ തന്നെയാണ് നമ്മൾ.
അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ ഇവരുടെ കമ്മ്യൂണിറ്റിയെ പറ്റിയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്നും നമ്മൾ പറയുന്നില്ല. രണ്ട് മനുഷ്യർ തന്നെ അന്തസ്സായിട്ട് ജോലി ചെയ്ത് അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്ന രണ്ട് പേര്.
ജീവിക്കുന്ന മനുഷ്യൻ
അവര് സമൂഹത്തിൽ ഇറങ്ങി ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുമില്ല, അതിനെ ഒന്നും പറയുന്നില്ല.
അല്ലേ? അതെ.
അവരവിടെ മത്സരിക്കാൻ വന്നതാണ്, അവരവിടെ മത്സരിക്കാൻ വന്നു. പിന്നെ അവരുടെ മകന് ഇത് കണ്ടിട്ട് അങ്ങനെ അങ്ങനെ അവരെ മകന് ഫോൺ കൊടുക്കാൻ പാടില്ല, TV കാണിക്കാൻ പാടില്ല.
അങ്ങനാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, അപ്പൊ മാർക്കോ സിനിമ മറ്റേ നിരോധിക്കേണ്ട അവസ്ഥയാണല്ലോ.
അതെ,
കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കോ സിനിമയ്ക്കകത്ത് വെട്ടും കുത്തും, ഇവരുടെ മകൻ നോർമലൈസ് ചെയ്യത്തില്ല അത്.
ഇനി അത് പോട്ടെ, ഇവര് വന്നോണ്ടല്ലേ ഈ മകൻ ഈ ബിഗ് ബോസ് കാണുന്നത്.
ആ ആ
അക്ബർ ചോദിച്ച പോലെ നിങ്ങൾക്ക് വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മോനിത് കാണത്തില്ലല്ലോ.
അതന്നെ. അതെ,
ഇവര് കണ്ടിട്ട് ഈ ലെസ്ബിയൻ കപ്പിൾസ് ഇതിനകത്ത് ഉണ്ടെന്നുള്ള കാര്യം കണ്ടിട്ടാണല്ലോ ഇതിനകത്തോട്ട് കയറി വന്നത്. അപ്പൊ ഇവർക്ക് ആ ഇത്
അയ്യോ, അത് ലാലേട്ടൻ പറയുന്നുണ്ട്, അത് ലാലേട്ടൻ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ഷോയ്ക്കകത്ത് വരുമ്പോൾ ഈ കണ്ടസ്റ്റൻസിനെ എല്ലാം കണ്ടിട്ടല്ലേ നിങ്ങൾ കയറി വരുന്നത്.
അതെ, അപ്പൊ മകനോട് പറയത്തില്ലായിരുന്നു അത് എങ്ങനെ? അപ്പം എന്തായാലും ഇവരെ ചെന്നിട്ട് ഞാൻ ലക്ഷ്മി വന്നോണ്ട് ഇവരങ്ങ് ഇറങ്ങിപ്പോകുന്നാണോ കരുതിയത്?
അപ്പൊ മറ്റേതാ ഫേമസ് ആവുക, ക്യാഷ് ഉണ്ടാക്കുക, അതല്ലേ ലക്ഷ്യം.
അതെ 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 അതെ.
അതിനുവേണ്ടി കൈയടിക്ക് വേണ്ടിയല്ലേ ഇത് ചെയ്തത്.
എന്തായാലും അപ്പം നമുക്ക് 100% ഞങ്ങൾ ആദിലയോടും നൂറേയും സപ്പോർട്ട് ചെയ്യുന്നു.
അതെ,
അത് സപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ LGBT community അങ്ങനെയുള്ളതിനെ പറ്റി ഒന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ അവരുടെ പേഴ്സണൽ കാര്യമാണ്.
അതവരുടെ പേഴ്സണൽ തിങ് ആയത്
നമ്മൾ അവരുടെ ലെസ്ബിയൻ ആണോ അതൊന്നുമല്ല, അവർ രണ്ട് കണ്ടസ്റ്റന്റ് ആണ് ഇത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ അതൊക്കെ ശരിക്കും എന്നിട്ട് പോലും ഇപ്പൊ പോലും അവരതൊന്നും തിരുത്തി പറയുന്നില്ല.
പിൻവലിക്കുന്നില്ല. ഞാൻ വീട്ടിൽ കേറ്റില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ,
കേട്ടണ്ട, അവർ കേട്ടണ്ട, അവരുടെ വീട്ടിൽ കയറാൻ ആര് പോന്നു, ആ വിഷയം തീർന്നില്ലേ?
അക്ബർ ചോദിച്ചാൽ നിന്റെ വീട്ടിലോട്ട് ആര് വരുന്നു?
നിന്റെ വീട്ടിലോട്ട് ആര് വരുന്നു, വിഷയം തീർന്നേ, പ്രശ്നം തീർന്നു.
അതെ. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ലാലേട്ടൻ എതിർക്കുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കിനാണ് ആൾക്കാരൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അന്നേരം ചോദ്യം ചെയ്യേണ്ട ഒരു അതെ
അത് നട്ടലില്ലായ്മയായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽമാരാരെ കൂട്ടൊരു കണ്ടസ്റ്റന്റ് അന്നപ്പോ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ 100% ഷുവർ ആ പുള്ളി അത് ചോദിച്ചേനെ.
ഉണ്ടായിരുന്നെങ്കിൽ അതെ അതെ
കാരണം അതാ അഖിൽമാരല്ല, പഴയ ബിഗ് ബോസിലുള്ള ടീം കണ്ടസ്റ്റൻസ് മീൻസ് ഇപ്പോഴത്തെ ബിഗ് ബോസിന് സംഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് കുറച്ച് വീക്കാണ് ഏരിയാസ് എല്ലാം. കാരണം എല്ലാവരും ഉണ്ട്, ഇപ്പം അത് തന്നെ ആവശ്യമില്ലാത്ത അടികളാണ്.
ആവശ്യമില്ലാത്ത അടികളാണ്.
ഒരു കണ്ടന്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രൈയിങ് ആണ്.
ഇത്തവണത്തെ ബിഗ് ബോസിൽ അടി എന്ന് വെച്ചാൽ ആഹാരത്തെ പറ്റി മാത്രമാണ്. ആഹാരം ആഹാരം. പണ്ടുള്ള ബിഗ് ബോസിൽ അത് കുറവായിരുന്നു.
അല്ല,
ഇത്തവണ ആഹാരത്തെ പറ്റിയാണ് അടി. എന്തിനു നാണം കെട്ട അടിയാണ് മനസ്സിലാത്തത്.
എന്തായാലും ബിഗ് ബോസിലെ കാര്യങ്ങൾ തുടരട്ടെ, പുതിയ കണ്ടന്റുകൾ വരട്ടെ, നല്ല നല്ല കണ്ടന്റുകൾ വരട്ടെ.
അതെ അതെ, ആദിലയും നൂറയും ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അവർ ഫൈനൽ വരെ എത്തട്ടെ. ഫൈനലിൽ കപ്പടിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുള്ള കണ്ടസ്റ്റന്റുകളുണ്ട്.
അതെ,
എന്നാലും ഇവർക്ക് കപ്പ് ഇവരുടെ ഇതില് സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവരത് അടിക്കട്ടെ.
തലവരാനാണെങ്കിൽ അതെ
പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കപ്പ് ലാലേട്ടൻ ഇന്നലെ തൂക്കി. ബിഗ് ബോസ് കപ്പ് ലാലേട്ടൻ ഇന്നലെ തൂക്കി. അപ്പൊ എന്തായാലും ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മുടെ അടുത്ത വീഡിയോസിൽ വരുന്നതായിരിക്കും.
നമ്മുടെ ചാനലിലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
ചാനല് പലരും സബ്സ്ക്രൈബ് ചെയ്യ മീൻസ് വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട് നമ്മുടെ, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്.
വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
സോ
അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ഇടുക, നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും.
അതെ, നമ്മുടെ കുറെ കമന്റേഴ്സ് ഉണ്ട്. മറ്റേ OG big boss എന്ന് പറഞ്ഞ ആ വ്യക്തിയൊക്കെ വളരെ നല്ല thanks, നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഗുഡ് ബൈ. അപ്പൊ ഇന്ത്യ ഇപ്പോഴും ബഹിരാകാശത്ത് തന്നെ ഉണ്ട്.
ഇറങ്ങുമായിരിക്കും,
അവര് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ടെലിസ്കോപ്പ് വല്ലതും ഉണ്ടെന്ന് പറയാം. കാണാം.
Good bye.
By.